ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിൽ ടാപ്പിലൊക്കെ കണക്ട് ചെയ്യുന്ന പൈപ്പ് ഇതേപോലെ നമ്മൾ ഇതിങ്ങനെ ഓണാക്കുമ്പോൾ ഇങ്ങനെ ലൂസായി പോരുന്നുണ്ടല്ലോ, അത് ഒഴിവാക്കാൻ നല്ലൊരു കെട്ട് പഠിച്ചാലോ? അപ്പോൾ എങ്ങനെ കെട്ടുക നോക്കാം. ഇതേപോലെ നമ്മൾ ആ പൈപ്പ് അതിലങ്ങോട്ട് കണക്ട് ചെയ്തിട്ട് ടൈറ്റാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ റോപ്പ് ഇതേപോലെ ഇങ്ങനെ എക്സ് രൂപത്തിൽ ഇങ്ങനെ ചുറ്റുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം ആ പൈപ്പിനൊന്ന് ചുറ്റിയിട്ട് നമ്മൾ ഈ കയറിൻ്റെ അടിയിൽ കൂടെ എടുത്തിട്ട് നമ്മൾ ആ എക്സ് രൂപത്തിൽ ചുറ്റി അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പേര് കൺസ്ട്രിക്ടർ not എന്നാണ്. ഇനി അത് വലിച്ച് ടൈറ്റാക്കിയാൽ എങ്ങനായാലും ആ പൈപ്പ് ഊരിപ്പോരില്ല. ഓക്കെ, അതിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെ സിമ്പിളായിട്ട് നല്ല ടൈറ്റാക്കി കെട്ടി വെച്ചാൽ മതി. ഇനി നമ്മൾ ടാപ്പ് എത്ര ഇതിൽ തുറന്നാലും ആ പൈപ്പ് ഊരിപ്പോരില്ല. ഓക്കെ, നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.